നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അതിജീവിതയുടെ ഉപഹർജിയിൽ സിംഗിൾ ബെഞ്ച് ഇന്ന് കൂടുതൽ വാദം കേൾക്കും. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് നിലപാടറിയിക്കും. തീർപ്പാക്കിയ ഹർജിയിൽ ഉപഹർജി വഴി ആവശ്യം ഉന്നയിക്കാനാവില്ലെന്നാണ് എട്ടാം പ്രതി ദിലീപിന്റെ വാദം. സൈഫുന്നിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സൈഫുന്നിസ, ഈ ദൃശ്യങ്ങളടങ്ങിയ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ഹർജിയാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി പരിഗണിക്കുന്നത്. എപ്പോഴായിരിക്കും കോടതി ഇക്കാര്യം പരിഗണിക്കുക? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് സൈഫുന്നിസ?
തുളസി, ഗുഡ് മോർണിംഗ്. വൈകിട്ട് 3:30-ക്കാണ് ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുക. ജസ്റ്റിസ് CS Diaz അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പ്രധാനമായും ഇതിലെ ആവശ്യം ഈ ഹർജി തീർപ്പാക്കിയ ഹർജിയുടെ ഉപഹർജിയായി ഈ ഹർജി പരിഗണിക്കണം എന്നുള്ളതാണ്. ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. ഇപ്പോൾ ഏകദേശം 6 മാസത്തിലേറെയായി ഈ ഒരു ഹർജിയുമായി ഇവർ മുന്നോട്ട് പോകുന്നു. പലപ്പോഴായി ഈ കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാളാണ് ഈ ഹർജിയിൽ നടിക്ക് വേണ്ടി ഹാജരാകുന്നത്. അതിനുശേഷം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ സംസ്ഥാന സർക്കാരിനായി വാദമുന്നയിക്കും. അതിനുശേഷം എട്ടാം പ്രതി ദിലീപിന്റെ അഭിഭാഷകനും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കും. ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കാനാകില്ല എന്നാണ് ദിലീപിന്റെ വാദം. ഈ വാദവും കോടതിയിൽ ആവർത്തിക്കും എന്നാണ് പറയുന്നത്. കസ്റ്റഡിയിലിരിക്കെ മെമ്മറി കാർഡ് പരിശോധിച്ച വാർത്ത റിപ്പോർട്ടർ TV-യാണ് അന്ന് പുറത്തുവിടുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താനും നിർദ്ദേശിച്ചത്. പക്ഷേ അന്വേഷണ റിപ്പോർട്ടിൽ വലിയ ഗുരുതരമായ കണ്ടെത്തലുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനെ തുടർന്നാണ് അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ആവശ്യം ഈ അതിജീവിത ഹൈക്കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തത്. ഈ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. തുളസി.
ശരി, സൈഫുന്നിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.